മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തകർന്നുപോയ വെള്ളാർമല ജി വി എച്ച് എസിലെ ജി വി എച്ച് എസിലെയും മുണ്ടക്കൈ ജി എൽ പി സ്കൂളിലെയും വിദ്യാർത്ഥികൾ ഒരു മാസത്തിനു ശേഷം ഇന്ന് സ്കൂളുകളിലേക്ക്. അതിജീവനത്തിൻ്റെ വഴിയിൽ വിദ്യാർത്ഥികളുടെ പഠനം ഇനി മുതൽ മേപ്പാടിയിലാണ്. പ്രവേശനോത്സവത്തിൽ കുട്ടികളെ വരവേൽക്കാൻ നാടൊരുങ്ങി. ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും പങ്കെടുക്കും. കൂടുതൽ വിശദാംശങ്ങളുമായി രതീഷ് കുഞ്ചത്തൂർ ചേരുന്നുണ്ട്. രതീഷ്, ഒരു ദേശത്തിൻ്റെ ഭാവി വാഗ്ദാനങ്ങളാണ് ഇപ്പോൾ സ്കൂളുകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തൊക്കെ ക്രമീകരണങ്ങളാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്? എപ്പോഴാണ് മന്ത്രി എത്തുക? ഈ ചടങ്ങുകൾ ഏത് സമയത്തായിരിക്കും?
തീർച്ചയായും രാജേഷ് രാജേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ മഹാദുരന്തം നടന്ന ഒരു പ്രദേശം മേപ്പാടി, ക്ഷമിക്കണം, ചൂരൽമല, മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ അക്ഷരവിളക്കായി പ്രവർത്തിച്ചിരുന്ന അവിടുത്തെ G V H S Vellarmala G V H എസും അതോടൊപ്പം തന്നെ ജി എൽ പി മുണ്ടക്കൈയും ഉൾപ്പെടെയുള്ള സ്കൂളുകൾ തകർന്ന് തരിപ്പണമായ ആ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ ഇന്ന് ഒരു മാസത്തിന് ശേഷം അവരുടെ അധ്യയന വർഷത്തിലേക്ക് ദിനങ്ങളിലേക്ക് കടക്കുകയാണ്. മേപ്പാടിയിലാണ് ഇവർക്ക്, മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇവർക്ക് വിദ്യാഭ്യാസത്തിനായുള്ള എല്ലാ നടപടിക്രമങ്ങളും വിദ്യാഭ്യാസ വകുപ്പും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടവും ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് ഇന്ന് അവർക്കുള്ള അക്ഷര അവർക്ക് പ്രവേശന ഉത്സവമാണ്. ഇന്ന് ഒരു നാടിന്റെ അവരുടെ, അതായത് ദുരന്ത മുഖത്തു നിന്നും വരുന്ന വിദ്യാർത്ഥികളെ ഇന്ന് അവരെ അക്ഷര വെളിച്ചത്തിലേക്ക് വീണ്ടും അവരെ നയിക്കപ്പെടുകയാണ്. മഹാദുരന്തം കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം അവരുടെ സങ്കടങ്ങളെല്ലാം തന്നെ ഉള്ളിലൊതുക്കിക്കൊണ്ട് അവിടുത്തെ ജി അതായത് ജി വി എച്ച് എസിലെ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ ജി എൽ പി മുണ്ടക്കൈയിലെ അൻപത്തിരണ്ട് വിദ്യാർത്ഥികളുമാണ് ഇന്ന് പുതു സ്കൂളിലേക്ക്, പുതുപാഠം ചൊല്ലാൻ പുതു സ്കൂളിലേക്ക് എത്തിപ്പെടുന്നത്. അവരെ സ്വീകരിക്കാൻ നാടൊരുങ്ങുകയാണ്. നാട്ടിലെ സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെ പല വിപുലമായ രീതിയിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലും അതോടൊപ്പം തന്നെ മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിലുമായി സജ്ജീകരിച്ചിരിക്കുകയാണ്. പക്ഷേ സങ്കടകരമായ ഒരു നിമിഷം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടോളം വിദ്യാർത്ഥികൾ ഇവർക്ക്, അതായത് ഈ സഹപാഠികൾക്ക്, ഈ വിദ്യാർത്ഥികൾ അവരുടെ സഹപാഠികളെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ ദുഃഖങ്ങളെല്ലാം മറന്നുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വളരെ വിപുലമായ ഒരു ചടങ്ങെന്ന് സംഘടിപ്പിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ സർക്കാർ തീരുമാനിച്ചത് വളരെ പെട്ടെന്ന് തന്നെ സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടു കൂടി തന്നെ പതിനാറിലധികം ക്ലാസ് മുറികൾ ഇവിടെ സജ്ജമാക്കി. മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ പതിനാറിലധികം ക്ലാസ് മുറികളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ഇവിടെ മേപ്പാടി ജി ക്ഷമിക്കണം ചൂരൽമലയിലെ വെള്ളാർമല ജി വി എച്ച് എസിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി നാൽപ്പത്തെട്ടോളം വിദ്യാർത്ഥികൾ ഇവിടെ പഠനം തുടരും. മറ്റു മുണ്ടക്കൈയിലെ വിദ്യാർത്ഥികൾ മേപ്പാടിയിലാണ്.
യെസ്, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തകർന്നുപോയ വെള്ളാർമല ജി വി എച്ച് എസിലെയും മുണ്ടക്കൈ ജി എൽ പി സ്കൂളിലെയും വിദ്യാർത്ഥികൾ ഒരു മാസത്തിന് ശേഷം ഇന്ന് സ്കൂളുകളിലേക്ക്. വിശദാംശങ്ങളാണ് രതീഷ് നൽകിയത്.